ഒരു ഇടവേളയ്ക്ക് ശേഷം മമ്മൂട്ടിയും മോഹൻലാലും ഒന്നിക്കുന്ന ചിത്രമാണിത്. ഇതാണ് മഹേഷ് നാരായൺ ചിത്രത്തിലേക്ക് മലയാളികളെ ആകർഷിപ്പിച്ചത്. ഇവർക്കൊപ്പം കുഞ്ചാക്കോ ബോബനും ഫഹദ് ഫാസിലും എത്തുന്നുണ്ട്. സിനിമയുമായി ബന്ധപ്പെട്ട അധികം അപ്ഡേറ്റുകളൊന്നും വരാത്തത് കൊണ്ട് തന്നെ അഭ്യൂഹങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയാണ് സോഷ്യൽ മീഡിയ. ഈ അവസരത്തിൽ ചിത്രത്തിൽ അഭിനയിക്കുന്നതിന് വേണ്ടി താരങ്ങൾ വാങ്ങിക്കുന്ന പ്രതിഫലത്തെക്കുറിച്ചുള്ള കണക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയമായിട്ടുള്ളത്. അടുത്തിടെ ഒരു അഭിമുഖത്തിൽ മഹേഷ് നാരായൺ പടത്തിന്റെ ബജറ്റ് 100 കോടിയോളമാണെന്ന് നിർമ്മാതാവ് ജോബി ജോർജ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇക്കാര്യമാണ് ഇപ്പോൾ താരങ്ങളുടെ പ്രതിഫല ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുന്നതും. ഇതിന്റെ അടിസ്ഥാനത്തിൽ ചിത്രത്തിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങിക്കുന്നത് മമ്മൂട്ടിയാണെന്നാണ് പറയപ്പെടുന്നത്. 16 കോടിയാണ് അദ്ദേഹത്തിന്റെ പ്രതിഫലമെന്നും മോഹൻലാൽ 15 കോടിയോളമാണ് അദ്ദേഹത്തിന്റെ പ്രതിഫലമെന്നുമാണ് പറയപ്പെടുന്നത്. സിനിമയിൽ നയൻതാരയ്ക്ക് 10 കോടിയും. നയൻതാര ചിത്രത്തിൽ ഉണ്ടോ ഇല്ലയോ എന്ന കാര്യത്തിൽ തന്നെ ഔദ്യോഗികമായ സ്ഥിരീകരണം വന്നിട്ടില്ല. 40 മിനിറ്റ് മാത്രമുള്ള റോളിന് 5 കോടി വീതമാണ് കുഞ്ചാക്കോ ബോബനും ഫഹദ് ഫാസിലും വാങ്ങിക്കുന്നതെന്നും സോഷ്യൽ മീഡിയ ഉപഭോക്താക്കളുടെ ചർച്ചയിൽ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ സിനിമയിൽ ആസിഫ് അലി ഗസ്റ്റ് റോളിൽ എത്തുമെന്ന അഭ്യൂഹ.